ADGP MR Ajith Kumar RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിനു പിന്നിൽ എന്താണെന്ന് വ്യക്തമാക്കണമെന്ന ആവശ്യം ഉയർന്നുവരുന്നു. RSS general secretary Dattatreya ഹെസബൊള്ളയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു പിന്നാലെയാണ് വിമർശനങ്ങൾ വഴി തുറന്നത്. ഇക്കാര്യം ADGP സമ്മതിക്കുകയും ചെയ്തിരുന്നു. ക്രമസമാധാന ചുമതലയുള്ള ഇദ്ദേഹം എന്തിന് ഇത്തരത്തിലൊരു RSS മേധാവിയെ കാണണമെന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. അത്തരത്തിൽ ഒരു ആവശ്യകതയും നിലനിൽക്കുന്നില്ല. ഇതിൽ കർശനമായ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് CPI. മുന്നണിയുടെ പ്രഖ്യാപിത രാഷ്ട്രീയ നിലപാടിന് വിരുദ്ധമായ നടപടികളെ ഒരിക്കലും നീതീകരിക്കാൻ കഴിയുന്നതല്ലെന്ന് CPI സംസ്ഥാന നേതൃത്വം CPIM-നെ അറിയിച്ചു. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കണമെന്നും CPI മുന്നണി നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സർക്കാർ ഒരു നിലപാടും സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, വ്യക്തമായ ഒരു ഉത്തരവും നൽകുന്നില്ല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരായി ഉയർന്ന ആരോപണങ്ങളെയും ഗൗരവത്തോടെ കാണണമെന്നും CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ അറിയിച്ചു. ഇത് സംബന്ധിച്ച ചർച്ചകൾ മുന്നണി യോഗത്തിലേക്ക് കൊണ്ടുപോകാതെ തന്നെ പരിഹാരം കാണണമെന്നാണ് CPIയുടെ നിലപാട്. DGPയുടെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുമ്പോഴും MR Ajith കുമാറിനെതിരെ നടപടിയെടുക്കാൻ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇത് കടുത്ത വിമർശനത്തിനാണ് ഇടയാക്കുന്നത്. നേരത്തെ ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാൻ സർക്കാർ ആലോചിച്ചിരുന്നു. ഇക്കാര്യത്തിൽ ആശയക്കുഴപ്പം തുടരുന്ന സാഹചര്യത്തിലാണ് തീരുമാനം വൈകുന്നത്. MR Ajith Kumar RSS നേതാക്കളെ കണ്ടതിൽ തെറ്റില്ലെന്നാണ് സ്പീക്കർ ഷംസീർ പറഞ്ഞത്. ഇവരുടെ കൂടിക്കാഴ്ചയിൽ CPIM വ്യക്തമായ മറുപടി നൽകണമെന്ന് AICC general secretary KC Venugopal നേരത്തെ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയം PV Anwar MLA മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയെയും കാണും. ADGP MR Ajith കുമാറിനും മുൻ SP Sujith ദാസിനും എതിരെയുള്ള തെളിവുകൾ കൈവശമുണ്ടെന്ന് അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണ്. ഈ തെളിവുകൾ ഇരുവർക്കും കൈമാറിയേക്കുമെന്നും സൂചനകളുണ്ട്. ADGPയെ മാറ്റി നിർത്തണമെന്ന് PV Anwar മുഖ്യമന്ത്രിയോട് നേരിട്ട് ആവശ്യപ്പെടും. നേരത്തെ ADGPക്കെതിരെയുള്ള പരാതി മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും PV Anwar നൽകിയിരുന്നതാണ്. RSS നേതാവുമായുള്ള കൂടിക്കാഴ്ചയും വിവാദമായതോടെ അജിത് കുമാറിനെ മാറ്റാൻ ഇടതുമുന്നണിക്കുള്ളിൽ സമ്മർദ്ദമേറുന്നുണ്ട്. സ്വകാര്യ സന്ദർശനമാണെന്നായിരുന്നു ഇതിൽ ADGPയുടെ വിശദീകരണം. ദത്താത്രേയ ഹെസബുള്ള തൃശൂരിൽ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിച്ച ദിവസം ADGP MR Ajith Kumar അവിടെ എത്തിയിരുന്നതായി അടുത്ത ദിവസം തന്നെ കേരള പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു. MR Ajith Kumar മുഖ്യമന്ത്രിക്ക് വേണ്ടി RSS നേതാവുമായി ചർച്ച നടത്തിയെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് വെളിപ്പെടുത്തിയത്. ഇപ്പോൾ CPI കൂടി വിമർശനവുമായി എത്തിയിരിക്കുകയാണ്. നടപടികൾ വൈകുന്നതിലും അസ്വാരസ്യങ്ങൾ ഉണ്ടെന്നാണ് ഇത് ചൂണ്ടിക്കാട്ടുന്നത്. ഇത്രയധികം ആരോപണം ഉയർന്നിട്ടും ക്രമസമാധാന ചുമതലയിൽ നിന്നും നീക്കാത്തത് വലിയ വിമർശനങ്ങളിലേക്ക് തന്നെയാണ് വഴിവെക്കുന്നത്. കൂടാതെ കഴിഞ്ഞ മണ്ഡലകാലത്ത് അനധികൃതമായി ലൈസൺ ഓഫീസർമാരെ നിയമിച്ചതും ഇന്നലെ പുറത്തു വന്നിരുന്നു. ഇത്തരത്തിൽ കൂടുതൽ വിമർശനങ്ങളും മറ്റും ഉയരുമ്പോഴും സർക്കാർ മൗനം തുടരുന്നത് നല്ലതല്ല. ഇതിനൊരു തീരുമാനമുണ്ടാക്കേണ്ടതാണ്.